നമസ്കാരം. നമ്മുടെ കയ്യിൽ നിന്ന് കാശ് തട്ടാൻ പലതരത്തിലുള്ള ഉടായ്പകളുമായിട്ട് ഒരുപാട് പേരിറങ്ങുന്നുണ്ട്. പല പല പലതരത്തിൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലൊക്കെ ആയിരിക്കും ഉടായ്പകളും കൊണ്ട് ഇറങ്ങുന്നത്. ഒരു 7-8 മാസങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ ഒരു വാർത്ത കണ്ടുകൊണ്ടിരിക്കെ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ വായിച്ചു വരെ ഒരു ഷാജി എന്നുള്ള ഐഡിയിൽ നിന്ന് ഒരു കമൻറ്റ് ഇട്ടിരിക്കുന്നുണ്ട്. ഞാനൊരു രോഗിയാണ്, എൻ്റെ രോഗാവസ്ഥയൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ എൻ്റെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ദയവായി എല്ലാവരും ഒന്ന് കയറി കണ്ടിട്ട് എന്നെ സഹായിക്കാൻ പറ്റുന്ന ആളുകൾ സഹായിക്കണം. ഒരു 7-8 മാസമായി. അപ്പോൾ അത് നോക്കിയപ്പോൾ ഒരു യുവാവ് ഇരുന്ന് സംസാരിക്കുകയാണ്, ഒരു കട്ടിലിരുന്ന് സംസാരിക്കുകയാണ്. എനിക്ക് മസ്കുലാർ ഡിസ്ട്രോഫിയാണ്, എനിക്ക് തീരെ സുഖമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതന്ന് ഞാനങ്ങ് വിട്ടു. അതിനൊന്നും അപ്പോൾ ഒരുപാട് പേരതിന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ ആളുകൾ ഗൂഗിൾ പേ നമ്പരൊക്കെ ഇത് തന്നെയാണോ, കൃത്യമാണോ, എത്രയും പെട്ടെന്ന് സുഖമാകട്ടെ എന്നൊക്കെ പറഞ്ഞ ആളുകൾ മെസ്സേജ് ചെയ്തു. ഒരുപാട് ആളുകൾ പൈസയും കൊടുക്കുന്നുള്ളതായിട്ട് എനിക്ക് ആ കമൻറ്റുകളിൽ നിന്ന് മനസ്സിലായി. അതിനുശേഷം ഇന്ന് വീണ്ടും ഞാനൊരു വാർത്താ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇയാളുടെ അതേ കമൻറ്റ് കണ്ടു. അപ്പോൾ ഇയാൾ 2025 വേറെ ഒരു അക്കൗണ്ട് എടുത്തിരിക്കുകയാണ്. യൂട്യൂബിൽ തന്നെ മറ്റൊരു ഐഡിയിൽ നിന്ന് ഇയാൾ ഗൂഗിൾ പേ നമ്പരൊക്കെ കൊടുത്തിട്ട് ഇതേ കമൻറ്റ് കൊടുത്തിരിക്കുകയാണ്. ഞാനൊരു രോഗിയാണ്, എൻ്റെ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഈ വീഡിയോ കയറി നോക്കിയപ്പോൾ ആ വീഡിയോ അയാൾ തന്നെ ഇരുന്ന് സംസാരിക്കുകയാണ്.
എൻ്റെ പേര് ഷാജി. എനിക്ക് മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്നൊരു അസുഖമാണ്.
എനിക്ക് തീരെ സുഖമില്ല. അപ്പോൾ വളരെ അവശതയുള്ള ഒരാളിങ്ങനെയാണ് സംസാരിക്കുന്നത് അതുപോലെ. പക്ഷേ കണ്ടിട്ട് എനിക്കൊരു അസ്വാഭാവികത പോലെ തോന്നി. ഞാൻ മോശമായിട്ട് പറയുകയല്ല, ഇനി അയാൾക്ക് അസുഖമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അസുഖമുണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. എനിക്ക് സുഖമില്ല, ഞാൻ കോഴിക്കോട് നിന്നാണ്.
അലോപ്പതിയിൽ ഒരു ചികിത്സയില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അവർ പറയുന്നത് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനാണ്.
അയാൾക്ക് മസ്കുലാർ ഡിസ്ട്രോഫിയാണ്, കോഴിക്കോടാണ് സ്ഥലം എന്നുള്ള രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ആ രോഗത്തിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നില്ല. മസ്കുലാർ ഡിസ്ട്രോഫി പലതരത്തിലുണ്ട്. ഇത് വളരെ റെയറായിട്ട് വരുന്ന ഒരു അസുഖമാണ്. നമ്മൾ മാക്സിമം ഇത് കൊച്ചു കുട്ടികളിലേ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ജനിച്ച ഉടനെയുള്ള കുട്ടികൾ, മാസങ്ങൾ മാത്രം പ്രായമായ കുട്ടികൾ, 2 വയസ്സിന് താഴെയൊക്കെയുള്ള കുട്ടികളിലൊക്കെയാണ് മാക്സിമം ഇത് കാണുന്നത്. ഇതൊരു ജനറ്റിക് ഡിസോർഡറാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് പൈസയൊക്കെ കൊടുത്ത് രക്ഷപ്പെടുത്തിയെടുത്തിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏത് വെറൈറ്റിയാണ്, ഇത്രയും റെയർ ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സർക്കാരിൽ ഈ ആശാവർക്കർമാരോ ആരെങ്കിലുമൊക്കെ മുഖേന ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതാണ്. അപ്പോൾ ഇയാൾ ഇരിക്കുന്നത് ഒരു നല്ല കെട്ടിടത്തിനകത്താണ്, വഴിയോരത്തൊന്നും കിടക്കുന്ന ആളല്ല. അപ്പോൾ ഇയാളുടെ ജീവിതമാർഗം എന്താണ്, ഇയാളുടെ കൂടെ ആരൊക്കെയുണ്ട്, ഇയാൾ എവിടെയാണ് ചികിത്സ തേടിപ്പോയത്, ഏത് ആശുപത്രിയിലെ ഡോക്ടറാണ് ഇയാൾക്ക് ഈ രോഗമാണെന്ന് സ്ഥിരീകരിച്ചത്, ഈ വിവരങ്ങളൊന്നുമില്ല. ഒരു മെഡിക്കൽ റെക്കോർഡ്സും ഇയാൾ കാണിക്കുന്നില്ല, ഒരു പേപ്പർ പോലും ഇയാളുടെ കയ്യിലില്ല. മസ്കുലാർ ഡിസ്ട്രോഫി എന്ന് പറയുന്നുണ്ട്. ഈ ഒരു രോഗം വന്ന് ഒരുപാട് വർഷങ്ങൾക്കൊക്കെ ശേഷം ഉള്ള ആളാണെങ്കിൽ, കുറേ നാൾ ഈ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ നേരെ നിവർന്നിരിക്കാൻ പറ്റില്ല. മസ്കുലാർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞാൽ ബേസിക്കലി അത് നമ്മുടെ ശരീരത്തിൻ്റെ മസിൽസ് എല്ലാം വീക്കാകുന്ന അവസ്ഥയാണ്. പിന്നെ മസിൽസ് നമ്മളെ നേരെ പിടിച്ച് നിർത്തുന്നത് നമ്മുടെ എല്ലുകളും മസിൽസും എല്ലാം കൂടെ ആണല്ലോ. ഇതെല്ലാം ചുരുങ്ങി നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇമേജസ് ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്താം.
അപ്പോൾ പൈസ തട്ടാൻ വേണ്ടി പല അടവുകളും നടക്കുന്ന കാലമാണ്. ഏതാ മനുഷ്യരേതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കാലമാണ്. അതുകൊണ്ട് തട്ടിപ്പുകളിലൊന്നും നമ്മൾ ചെന്ന് വീഴരുത്. രോഗികളെയൊക്കെ സഹായിക്കണം, അല്ലെങ്കിൽ ഇല്ലായ്മക്കാരെയൊക്കെ സഹായിക്കണം, ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഉചിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമ്മുടെ സഹായം ചെയ്യാവുള്ളൂ. അർഹതയില്ലാത്തവരെ സഹായിച്ചാൽ എന്താണെങ്കിലും അത് നെഗറ്റീവായിട്ടേ നമ്മളിലേക്ക് തിരിച്ചു വരികയുള്ളൂ. അർഹതയുള്ളവരെ മാത്രം സഹായിക്കുക, നമുക്ക് ബോധ്യമായതിനു ശേഷം മാത്രം സഹായിക്കുക. ഇയാളുടെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിരുന്ന ആ നമ്പറിലേക്ക് ഞാൻ കോൾ ചെയ്തു. 2 തവണ ഫുൾ റിങ് ചെയ്തു, എന്നിട്ട് ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അപ്പോൾ അത് റിങ് ചെയ്യുന്ന നമ്പറാണ്, എന്നിട്ട് അറ്റൻഡ് ചെയ്തില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, വളരെ ദുരൂഹമാണ്. ഒരുപാട് ഒരുപാട് തട്ടിപ്പുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കട്ടിലിൽ തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമ്മളെല്ലാവരും ജോലി ചെയ്ത് ജീവിക്കുന്നവരാ, കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാ. ആ അധ്വാനത്തിൽ നിന്നാണ് 50ഓ 100ഓ ആണെങ്കിലും നമ്മളെ കൊണ്ട് കൊടുക്കാവുന്ന നമ്മൾ കൊടുക്കുന്ന. ഒരാളുടെ ദുരിതം കേൾക്കുമ്പോൾ ഈ ഒരു രോഗമല്ലേ, ഒരു ചെറുപ്പക്കാരനല്ലേ എന്ന് കരുതി കൊടുക്കുന്നത്. പക്ഷെ അത് മുതലെടുക്കാൻ വേണ്ടി ഒരുപാട് പേരിരിപ്പുണ്ട്. ഇയാൾ യഥാർത്ഥത്തിൽ ഒരു രോഗിയാണ്, ഇയാളുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ ഇയാൾ ഇത്രയും സംസാരിച്ചാൽ പോരാ. അയാൾ പറയുന്ന അത്ര എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സ്റ്റൂളിലിരുന്നാൽ ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നില്ല, എന്താ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് ഇയാളിട്ട ഈ ഒരു കമൻ്റ് ഉണ്ടല്ലോ, എന്നെ എല്ലാവരും സഹായിക്കണം, ഈ വീഡിയോ കാണണമെന്ന്, അതിനൊരു മറുപടി ഒരാൾ ഇട്ടിരുന്നു. നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണം മിസ്റ്റർ, അല്ലെങ്കിൽ വല്ല ഗാന്ധി ഭവനിലോ വല്ലതും പോയി കിടക്കുമെന്ന്. അതിന് ഇയാൾ മറുപടി കൊടുത്തിട്ടുണ്ട്, നിങ്ങളോട് സഹായിക്കാൻ പറഞ്ഞില്ലല്ലോ, മനസ്സുള്ളവർ സഹായിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ വാർത്ത ചെയ്യാമെന്ന് കരുതി ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ചെന്നപ്പോൾ ആ കമൻ്റ് ഇല്ല, ഇയാളിട്ട കമൻറ്റ് ഇയാൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ദുരൂഹതയുള്ളതായിട്ട് തോന്നി. ആരും അനാവശ്യമായിട്ട് ഇവിടെയെന്നല്ല എവിടെയും നമുക്ക് ബോധ്യമാകാത്ത ഒരു കാര്യത്തിന് പൈസ ചെലവാക്കാതിരിക്കുക. ഒരുപാട് പേര് മറ്റുള്ളവരെ എങ്ങനെയും തട്ടിച്ച് തിന്നാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവരുണ്ട്. ആ ഒരു ബോധ്യം എപ്പോഴും നമ്മളിൽ ഉണ്ടാവുക.